ഇതിൻ്റെ അടിയിൽ കൂടെ അല്ല, ഇതിൻ്റെ മോളിൽ കൂടെ ചാട്, മോളിൽ കൂടെ ചാട്. ഉം ബ്രൗണിക്കുട്ട ഇതിൻ്റെ മോളിൽ കൂടെ ചാടി വാ, വാ ബ്രൗണിക്കുട്ടായി. ആ വാടാ ബ്രൗണിക്കുട്ടൻ ചാടി വാ. ആ ചാടി വാ. ഇതിൻ്റെ മോളിൽ കൂടെ ചാടടാ ബ്രൗണിക്കുട്ടൻ ചാട്. ആ ഇപ്പുറത്ത് വാ. ഉം ഷെടാ, നീ തട്ടിക്കൊണ്ടുപോയാ ഇപ്പൊ നോയിക്കോ നിന്നെ. ആ ആ ഇവിടെ വാ. ആ വരാ ചാ. ഇവിടെ വാ. ആ ആ ഇനി ചാടിക്കോ, ചാടിക്കോ. ആ ചാട്. ആ ആ വേണ്ട, ആ ബാളിഞ്ഞ എടുത്തോണ്ടാ. എടാ നീ എടുത്തോണ്ടാ ബാള്. ആ ബോളിഞ്ഞതാ, നീ പിടിച്ചോണ്ട് വാ. അതാ പോ. ഓ അവിടെ നില്ലടാ. അതിനതാ ഒന്ന് തന്നാലല്ലേ തരൂ. മിടുക്കൻ മിടുക്കൻ, ബോളെടുക്കാൻ മിടുക്കൻ. ആ ഇനി തരാം തരാം, ബ്രെഡ് തരാം.
ചാടല്ലേ? ചേടാ. ആ, അല്ലടാ നീ. ഉം. ഉം, റൂബി റൂബി ഇവിടെ ഇരുന്നോ? റൂബി കുട്ട അവിടെ ഇരുന്നോ? ഇവിടെ ഇരുന്നോ? ചക്കി അവിടെ ഇരുന്നോണ്ട് റൂബി നടക്കേണ്. എടാ നീ എന്താ തോന്നുന്നു? നോ, കടിച്ചു കളിക്കാതെ. വാ റൂബി ഇവിടെ ഇരുന്നോ? ആ, അവിടെ ഇരുന്നോ? അയ്യോ, എടാ എന്തിനാ? ചക്കി അവിടെ? ആ, ചക്കി അവിടെ ഇരുന്നോ? ഇനി ഇനി ബ്രൗണിക്കാണ്. ഇവിടെ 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 ഇവിടെ. ഷെടാ, പോടാ ചക്കി, ഇങ്ങ് വാ. ചക്കി ഇവിടെ വാ. ചക്കി ഇവ ആള് ശരിയല്ലല്ലോ. ഓടാ, ചക്കിക്ക് കൊടുക്കാതെ ചക്കി തിന്നോ, പെട്ടെന്ന് കഴിച്ചോ. നേരത്തെ ചക്കി ഇരുന്നത് കൊണ്ട് അയ്യോ അവന് വരാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് അവൻ ഇരിക്കേ അവിടെ ഇരുന്നോ. ഓ.